സുഹൃത്തുക്കളെ, ഞാൻ ഇനി ചെറിയ കാര്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തി പ്രദേശമായ മാങ്കോട് എന്ന സ്ഥലത്താണ്. 28 വയസ്സ് മാത്രം പ്രായമുള്ള ഒരപകടത്തിൽ കാല് നഷ്ടപ്പെട്ട അനീഷയുടെ വീടിൻ്റെ മുന്നിലാണ്. 6 മാസങ്ങൾക്ക് മുന്നേ തിരുവനന്തപുരം സിറ്റി പേരൂർക്കട വെച്ച് ഒരു ടിപ്പർ ലോറിയുമായി ഉണ്ടായ അപകടത്തിൽ അനീഷയുടെ ഒരു കാലിന് വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇപ്പോഴും നടക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലുമാണ് അനീഷ ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇത് അനീഷയാണ്. അനീഷയുടെ അമ്മയാണ് ഇവിടെ ഉള്ളത്. അമ്മയ്ക്കും യൂട്രസിൻ്റെയും പല പല അസുഖങ്ങളായിട്ട് അമ്മയും അനീഷയും ആരും ജോലിക്കൊന്നും പോകാതെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും അനീഷയെ ഒന്ന് സഹായിക്കണം. അനീഷയുടെ ഗൂഗിൾ പേ നമ്പറും അനീഷയുടെ അക്കൗണ്ട് നമ്പറും ഈ വീഡിയോയുടെ ലിങ്കിൽ, ഡിസ്ക്രിപ്ഷനിൽ, കമൻസിൽ ഞാൻ വെച്ചിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഈ ഒരു കുടുംബത്തിന് നാളത്തെ ഒരു പ്രതീക്ഷ ഇനി നമ്മളിലാണ്. എല്ലാവരും ഒന്ന് സഹായിക്കണം, സഹായിക്കുമെന്ന് എല്ലാ സ്നേഹത്തോടെ വിശ്വാസത്തോടെ ഏമി.
എൻ്റെ പേര് അനീഷ. ഞാനൊരു ആക്സിഡൻറ്റിൽ പെട്ട് എൻ്റെ കാലിൽ ടിപ്പർ ലോറി കയറിയതാണ്. കയറി ആക്സിഡൻ്റായി ഒരു 6 മാസത്തിന് മുകളിലായി. കിംസ് ഹോസ്പിറ്റലിലായിരുന്നു ട്രീറ്റ്മെൻറ്റ്. അപ്പോഴത്തേക്കും എല്ലാവരുടെയും സഹായത്തോടു കൂടെയാണ് ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വീട്ടിലെത്തിയത്. ഇപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനോ മറ്റുള്ള ട്രീറ്റ്മെൻറ്റ് തുടർന്ന് നടത്താനോ ഉള്ള സാഹചര്യമില്ല. എൻ്റെ അമ്മയും യൂട്രസ് കംപ്ലൈൻ്റായിട്ടൊരു രോഗിയായിട്ടിരിക്കുകയാണ്. അവർക്കും ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത് ഞാനായിരുന്നു. എനിക്ക് ആക്സിഡൻറ്റ് പറ്റി കിടപ്പിലായി. അപ്പോൾ എൻ്റെ വീടിൻ്റെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം. എൻ്റെ അവസ്ഥ വളരെ മോശമായതുകൊണ്ടായിരിക്കാം ഞാൻ എല്ലാവരോടും ഇപ്പോൾ സഹായം അഭ്യർത്ഥിക്കുന്നത്. ഇത് കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം. എൻ്റെ അക്കൗണ്ട് നമ്പർ, ഗൂഗിൾ പേ നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നതാണ്.
അനീഷ, ഈ ഒരു വീഡിയോ ലോകത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ എത്തിക്കും. ഇതിൽ എത്ര പേര് സഹായിക്കും സഹകരിക്കും എന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങളാൽ കഴിയുന്നൊരു സഹായം അനീഷയ്ക്ക് എത്തിച്ചു തരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെയും എത്തിയത്. എന്തായാലും അനീഷ, നമുക്ക് പ്രതീക്ഷിക്കാം ഈ വീഡിയോ കാണുന്ന എല്ലാവരും അനീഷയെ സഹായിക്കുമെന്ന്. എല്ലാവർക്കും നന്ദി.